ഹലോ ഫ്രണ്ട്സ്, santhwanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനോട് ആര്യം വന്ന് പറയുവാണ്, അച്ഛാ ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഇനി ചില നമ്മുടെ ദേവമംഗലത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചേ പറ്റുള്ളൂ എന്ന് പറയാം. അത് ശരി, നീ നിൻ്റെ കാര്യം നോക്ക് മോനെ, ദേവമംഗലത്തിൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ല, അമ്മ അപ്പുറത്ത് നിൽക്കുമല്ലേ, അമ്മയിപ്പോൾ വിളിച്ചിട്ട് വരണ്ടേ അച്ഛാ? അമ്മയും അച്ഛനും ഇല്ലാതെ പിന്നെ എന്ത് ദേവമംഗലം? ഓ, അതാണ് നിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. നീ നിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം നോക്കേണ്ടത്, ബാക്കി ഇവിടുത്തെ കുടുംബ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതല്ല, അച്ഛനൊന്ന് ഓർത്തു നോക്ക്, അമ്മയില്ലാതെ അച്ഛന് മുന്നോട്ട് പോകാൻ പറ്റുമോ? എന്താടാ കുഴപ്പം? അവളില്ലെങ്കിൽ എനിക്കെന്താ ജീവിക്കാൻ കഴിയില്ലേ? ഇല്ല, അച്ഛന് പറ്റില്ല. എനിക്ക് അച്ഛൻ്റെ മനസ്സ് നന്നായിട്ട് അറിയാം. അമ്മയില്ലാണ്ട് ഒരു നിമിഷം പോലും അച്ഛന് ജീവിക്കാനാവില്ല. നേറി നേറിയാവും അച്ഛൻ ജീവിക്കുക. എടാ, അതൊക്കെ നിൻ്റെ തോന്നലാ. ഗോമതി സ്റ്റോർ ബാലൻ ആരാണെന്ന് നിനക്കറിയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്. എനിക്ക് നന്നായിട്ട് അറിയാം, ഗോമതി സ്റ്റോർ ബാലനെ നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് പറയണ അമ്മയെ തിരിച്ച് വിളിക്കണം അച്ഛാ. ഇല്ല, അതൊരു കാലത്തും സാധ്യമാകുന്ന കാര്യമല്ല. അച്ഛൻ ഇങ്ങനെ പറയരുത് ആര്യ. ഞാൻ വീണ്ടും പറയാ, നമ്മൾ തമ്മിൽ ശരിയായിരിക്കും അച്ഛാ. അച്ഛൻ എന്നെ മനസ്സിലായതുപോലെ തന്നെ എനിക്ക് അച്ഛനെയും നന്നായിട്ട് അറിയാം. അമ്മയില്ലാത്തൊരു ജീവിതം അച്ഛനില്ല, ഞങ്ങൾക്കും വേണ്ടേ? ഇവിടെ അമ്മയില്ലെങ്കിൽ പിന്നെ ഈ ദേവമംഗലം പൂർണ്ണമാകില്ല. പിന്നെ എന്ത് പൂർണ്ണമാകില്ല എന്ന്? അവൾ എങ്ങോട്ടാ പോയത്? അവൾ അവളുടെ സഹോദരങ്ങളെ വീട്ടിലേക്കല്ലേ പോയത്. അവളുടെ അവൾക്കവിടെ സുഖമാണ്. അവളുടെ സഹോദരങ്ങളും ഏട്ടന്മാരും അമ്മയും പിന്നെ അലോകും ഒക്കെ ഉണ്ടല്ലോ. അവർ അവളെ പൊന്നുപോലെ നോക്കും. പിന്നെ അവളെന്തിനാ വിഷമിക്കുന്നത്? പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നത് അവളെ ഓർത്ത്? ഇല്ല, അവരാരും അച്ഛൻ നോക്കും പോലെ നോക്കില്ല. അവരെയൊക്കെ നമുക്കറിയാന്നുള്ളതാ. അവരൊക്കെ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു ആവേശം വന്ന് ഇപ്പോൾ വിളിച്ചിട്ട് പോയത്, അല്ലാതെ ഒന്നുമല്ല അച്ഛാ. അച്ഛാ പ്ലീസ്, ഞാൻ കാല് പിടിക്കാൻ അച്ഛൻ്റെ. അച്ഛൻ പോയി അമ്മയെ വിളിച്ചിട്ട് വാ, അമ്മ ഇല്ലാണ്ട് ഇവിടെ പറ്റില്ല. ദേ ആര്യ, ഞാനൊരു കാര്യം പറയാം. പിന്നെ നീ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും നീ ഇടപെട്ട് കേട്ടോ എന്ന് പറയാം. അപ്പോൾ ആര്യം ചോദിക്കുന്നുണ്ട്, അതെന്താ അച്ഛാ അങ്ങനെ ഒരു സംസാരം? വ്യക്തിപരമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവരവർക്ക് അവരവരുടെ കാര്യം നോക്കിയാൽ മതിയെന്നല്ലേ? ഇവിടെ അങ്ങനെയാണോ? അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം, ഇവിടെ മറ്റുള്ളവർക്ക് അവരവരുടെ കാര്യം എന്നായോ? അപ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടല്ലേ? പലർക്ക് ഒരാൾക്കൊരു ആപത്തോ വിഷമമോ വന്നാൽ മറ്റുള്ളവർ ഇടപെടണ്ടെന്നാണോ അച്ഛൻ പറയുന്നത്? ദേ ആര്യ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെ ഇപ്പോഴും ഞാനും ഗോമതിയും തമ്മിലുള്ള പ്രശ്നത്തിൽ വേറെ ആരും ഇടപെടണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഇടപെടാതിരിക്കാൻ പറ്റില്ല. അമ്മ വേണം ഇവിടെ. നമുക്കിവിടെ ഈ അമ്മ ഇല്ലാണ്ട് പറ്റില്ല എന്ന് അച്ഛൻ അറിയല്ലേ? അച്ഛനും അമ്മയില്ലാതെ എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റും? പ്ലീസ് അച്ഛാ, എങ്ങനെയെങ്കിലും അമ്മയെ തിരിച്ച് വിളിക്കച്ചാ എന്ന് പറയാ. പക്ഷേ ബാലൻ പറയുന്നുണ്ട് അവസാനമായിട്ട്, ഇനി ഇതിനെക്കുറിച്ച് നീ എന്നോടൊന്നും സംസാരിക്കാൻ വന്നേക്കരുത്. ദേ മര്യാദയ്ക്ക് പൊക്കോ ആര്യ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറയാം. അവസാനം നിവർത്തിയില്ലാന്ന് കണ്ട് ആര്യൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ വെളിയിലേക്ക് ചെന്ന് മിത്രയോട് കാര്യം പറയാട്ടോ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഇതിങ്ങനെ കൊണ്ടുപോയാൽ പറ്റില്ല ആര്യ, എങ്ങനെയെങ്കിലും നമുക്ക് അപ്പച്ചിയെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരണം. അതാ ഞാനും പറയുന്നത്. പക്ഷേ അച്ഛൻ എത്രയൊക്കെ ചെയ്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഒരു ഗോമതി സ്റ്റോർ ബാലൻ പോലും ബാലൻ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഈ ഗോമതി സ്റ്റോർ ബാലൻ എന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക് അമ്മ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമെന്നാണോ വിചാരം? ഒരിക്കലും പറ്റത്തില്ല. പിന്നൊരു കാര്യം, ഇപ്പോൾ രണ്ടുപേരും രണ്ടിടത്തായി. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവർ തിരിച്ചു വന്നോളും എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല മിത്രേ. കാര്യം ആദ്യം ഒന്ന് രണ്ട് ദിവസം അങ്ങനെ വിചാരിക്കാം, ഇന്ന് വരും നാളെ വരുന്നു. പക്ഷേ ഇത് ദിവസങ്ങൾ നീണ്ടുപോയി കഴിഞ്ഞാലേ അതങ്ങ് സ്ഥിരമാവും. പിന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ പോകാനോ വരാനോ കൂട്ടാകൂല. ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് തന്നെ വിചാരിക്കും. അങ്ങനെ ഇവർ പ്രത്യേകമാവും. അത് പറ്റത്തില്ല. നമ്മളെ അച്ഛനും അമ്മയും അങ്ങനെ പ്രത്യേകമായി ജീവിക്കുന്നത് എനിക്കത് താങ്ങാനാവില്ല മിത്രേ. ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാ, അമ്മയെ പോയി കാണാൻ പോവാ. ഇനി അവർ വിടാതെ പിടിച്ച് വച്ചേക്കുവാണെങ്കിലേ ഞാൻ ഇടിച്ചു കയറി അങ്ങോട്ട് ചെന്ന് അമ്മയെ പിടിച്ചോണ്ട് വരും. അയ്യോ ആര്യ, അങ്ങനെയൊന്നും ചെയ്തേക്കില്ലേ, പ്രശ്നങ്ങൾ വഷളാവും. പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യുക? പിന്നെ അമ്മ തിരിച്ചു വരാൻ വേണ്ടി വേറൊരു വഴി മാത്രമേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. എനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിക്കണം, അത്രയേ ഉള്ളൂ. എന്തിനാ ആര്യ അങ്ങനെയൊക്കെ ചിന്തിക്കണേ? അല്ലാണ്ട് ഞാനെന്ത് പറയാനാ? എനിക്കെന്തെങ്കിലും ആപത്ത് വന്നു എന്നറിഞ്ഞാൽ അമ്മ ഓടി വരും, അത് ഉറപ്പാ. മിണ്ടാതിരിക്കുക ആര്യ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. നമുക്ക് അപ്പച്ചിയെ കൊണ്ടുവരാനായിട്ട് വേറെ എന്തെല്ലാം വഴികളുണ്ട്, ഇങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്നും പറഞ്ഞ് അവർ സമാധാനം സന്തോഷം അങ്ങനെ സംസാരിച്ച് നിൽക്കും കേട്ടോ. പക്ഷെ ഗോമതിക്ക് അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറപ്പുണ്ടോ? ഇപ്പുറത്ത് ഇവർ കഴിക്കുന്നുണ്ടോ? ഇവരാരെങ്കിലും കഴിച്ചോ? പട്ടിണിയാണോ? എന്താവും അവിടുത്തെ സ്ഥിതി എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയും എത്തിയും വലിഞ്ഞും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പം സങ്കടപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ ഇന്ദിരാമ്മ അങ്ങോട്ട് വരിക. മോളെ, നീ ഇവിടെ വന്ന് വിഷമിച്ചിരിക്കുക. അമ്മേ, എനിക്ക് സഹിക്കാനാവണില്ല ബാലേട്ടനില്ലാതെ. എനിക്കറിയാം നീയും ബാലനും ഒക്കെ സന്തോഷത്തോടെ ജീവിച്ചു പോകണമെന്നാണ് എൻ്റെയും ആഗ്രഹം. പിന്നെ നീ വിചാരിക്കും പോലെ നിൻ്റെ ഈ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കണ്ടിട്ട് മിണ്ടാതിരിക്കാനാവോ? എനിക്കും സങ്കടമുണ്ട് മോളെ. പിന്നെ ഒരമ്മയുടെ വേദന എന്ന് പറയുന്നത് നിനക്കറിയില്ലേ? മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ തീരുന്നതല്ല. അതൊക്കെ മനസ്സിലാദിയും വേദനയും ഒക്കെ തീരണമെങ്കിൽ അവരെ പട്ടടയിലേക്ക് എടുക്കണം. അതുവരെ വിഷമം തന്നെയായിരിക്കും ഓരോന്നും ഓർത്ത് ഓർത്ത്. അത് ഒരു വേദന തന്നെയാണ് ഞാനും ഇന്ന് അനുഭവിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഗോമതിക്ക് സങ്കടം പൊട്ടിപ്പോയിട്ട് പറയാം, അമ്മേ, എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും അത് എൻ്റേത് മാത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ചുറ്റുവട്ടം നിൽക്കുന്നവർക്കും അത് ബാധിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അത് വിഷമമാക്കുന്നല്ലോ എന്നാക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് അമ്മേന്ന് പറഞ്ഞിട്ട് അമ്മയടുത്ത് വീണ്ടും സമാധാനപ്പെടാൻ വേണ്ടി അമ്മേ ഞാനൊന്ന് മടിയിലേക്കൊന്ന് കിടന്നോട്ടേന്ന് ചോദിക്കുക. അതിനെന്താ മോളെ, നീ എൻ്റെ മടിയിലേക്ക് കിടന്നു. കുട്ടിക്കാലത്ത് നീ എത്രയോ എൻ്റെ മടിയിൽ കിടക്കാൻ ആഗ്രഹിച്ച് ഓടി വന്ന് ചോദിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തിരുന്നല്ലേ, നീ എൻ്റെ മടിയിലേക്ക് വന്ന് കിടന്നോ എന്ന് പറയാം. പിന്നെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എത്രയും വേഗം തീർക്കാം, നീ ഒന്നും വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് മോക്ക് സമാധാനം കൊടുക്കാട്ടോ. എന്നിട്ട് അന്ന് രാത്രി തന്നെ ഒരു കപ്പ് കട്ടനൊക്കെ ഇട്ടിട്ട് ഗോമതിക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് രാജശ്രീ വരുവാണ്. അപ്പോൾ ആലോക് പറയുന്നുണ്ട്, അമ്മേ ഈ കട്ടനൊക്കെ എന്തിനാ, അപ്പച്ചിക്ക് കൊടുക്കാനാണോ? അതേടാ, കൊള്ളാം, ഇതാണോ കൊടുക്കുന്നത്? കുറച്ച് പാലൊഴിച്ച് ചായയായിട്ട് കൊടുത്തൂടെ? അപ്പച്ചിയെ എല്ലാം കൊടുത്തും വശീകരിച്ചും എടുത്താലല്ലേ ഈ കൃഷ്ണമംഗലം പുരയിടമൊക്കെ നമ്മുടെ പേരിൽ എഴുതിയെടുക്കാൻ പറ്റുള്ളൂ അമ്മേ. അതിനെ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് അപ്പച്ചിയെ കയ്യിലെടുക്കണം. അതിന് അപ്പച്ചിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാ വേണ്ടത്. ആ എന്തായാലും ഇതിപ്പോൾ കുഴപ്പമില്ലടാ, നാളെ അച്ചുവേട്ടൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ആ അതും ശരിയാ, എന്തായാലും അച്ഛൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം, ഇത്രയും ദിവസം ആയില്ലേന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അച്ചു വരുന്നുണ്ട് കേട്ടോ. അച്ചുവേട്ടൻ വന്ന പാടെ തന്നെ രാജശ്രീയോട് ചോദിക്കുന്നുണ്ട്, രാജശ്രീ എന്താ ഇവിടുത്തെ കാര്യങ്ങൾ, ഗോമതി എന്താ പറയണേ? ആ എന്ത് പറയാൻ, അവൾ രണ്ട് വള്ളത്തിൽ കാല് വയ്ക്കും പോലെ എനിക്ക് ചിലപ്പോൾ തോന്നുന്നത്. അവൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും മനസ്സൊന്നും ഇവിടെയല്ല, എത്രയും വേഗം ബാലൻ വന്ന് വിളിക്കണേന്നുള്ള താല്പര്യത്തോടെ ഇടാ. അപ്പോൾ അലോക പറഞ്ഞു കൊടുക്കുക, അച്ഛാ ഒരു കാര്യം, എത്രയും വേഗം നമുക്ക് ഈ സ്ഥലവും പുരയിടവും വീടും ഒക്കെ എഴുതി വാങ്ങണം, ഇല്ലെങ്കിൽ ഇവരങ്ങോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ആ അതെ, പക്ഷെ ഒരു കാരണവശാലും അങ്ങോട്ട് വിടണ്ട, കുറച്ച് ദിവസം ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിർത്തിയേ പറ്റത്തുള്ളൂ. അതും ശരിയാ, വാ നമുക്ക് അവളെ ഒന്ന് കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഗോമതി എന്ന് വിളിക്കുമ്പോൾ ഗോമതി ചാടി എണീക്കാണ് ഏട്ടാന്ന് പറഞ്ഞ്. വേണ്ട മോളിരുന്നു ഗോമതി, നീ എന്തൊക്കെയായാലും വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ അപ്പോൾ അനന്ത് അനന്തനും നന്ദിതയൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തൻ പറഞ്ഞിട്ടുണ്ട്, അച്യുത എന്തായാലും ഈ ബാലൻ കാണിച്ചത് ശരിയായില്ല, നമുക്ക് വേണ്ടി എന്തോരം കാര്യം ഇവള് ബാലനോട് എതിർത്ത് സംസാരിക്കാതിരുന്നിട്ടുണ്ട്, ബാലന് വേണ്ടി ഞങ്ങളോട് ഇവൾ എന്തോരം എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഒരു അവളെന്തോ തെറ്റ് ചെയ്തു, ഇവളെന്ത് തെറ്റ് ചെയ്താലെന്താ, ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അവളെ വീട്ടിൽ നിന്ന് ഇറക്കിയിരിക്കുന്നു അടിച്ചിറക്കും പോലെ, അല്ലെങ്കിൽ തന്നെ അവളുടെ കാല് കഴുകി കുടിക്കാനുള്ള യോഗ്യത പോലും അവനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോമതിക്ക് സഹിക്കാനാവണില്ല കേട്ടോ. ഗോമതി പൊട്ടിപ്പോവാണ്. എന്നിട്ട് പറയാം, ഏട്ടാ എനിക്ക് സഹിക്കാൻ പറ്റണില്ല ഏട്ടാന്ന് പറയാം. നീ വിഷമിക്കല്ലേ, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ ഇല്ലേ, നിനക്കൊരു ആപത്ത് വരുമ്പോൾ നിന്നെ കൈവിട്ട് കളയുന്ന ഏട്ടന്മാരാണോ ഇത്? അങ്ങനെയല്ല, നീ ഞങ്ങളെ കൂടെ തന്നെ വേണം, ഇനി അങ്ങോട്ട് ഇപ്പോഴൊന്നും പോവേണ്ട ആവശ്യമില്ല, നമുക്ക് പിന്നീട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം, ഇന്ന് നീ റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അച്യുതനും അലോകും എല്ലാവരും കൂടെ ഗോമതി ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ വെക്കാട്ടോ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.